Mammookka നായകനായി shajikailas സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ റിലീസായ മെഗാ ഹിറ്റ് ചിത്രം valliettan ഫോർ കെ റീമാസ്റ്റർ വേർഷന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നവംബർ ഇരുപത്തൊമ്പതിനാണ് valliettan four K version re release ചെയ്തത്. റിലീസായ ആദ്യ ഷോ മുതൽ എല്ലായിടത്തു നിന്നും എല്ലാവരിൽ നിന്നും ഗംഭീര അഭിപ്രായമാണ് വന്നത്. റിലീസായി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സിനിമ കണ്ടവർക്കും ആദ്യമായി സിനിമ കണ്ടവർക്കും ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആണ് valliettan ഫോർ കെ വേർഷനിലൂടെ എല്ലാ പ്രേക്ഷകർക്കും ലഭിച്ചിരിക്കുന്നത്. മിനി സ്ക്രീനിൽ രണ്ടായിരത്തിനടുത്ത് പ്രാവശ്യം പ്രദർശിപ്പിച്ചിട്ടും ഈ സിനിമ ബിഗ് സ്ക്രീനിൽ ഫോർ കെ വേർഷനിൽ കാണാൻ സിനിമാ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിത്രത്തിന് നല്ലൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ട്രാക്കിംഗ് കളക്ഷനായി മാത്രം നേടിയത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ആദ്യ ദിവസത്തെ ചിത്രത്തിന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ മുപ്പത് ലക്ഷത്തിന് മുകളിലാണ്. ചിത്രത്തിന്റെ രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് മാത്രം valliettan ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കടുത്ത് കളക്ഷനാണ്. ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഇന്നലത്തെക്കാളും മികച്ചൊരു ട്രാക്കിംഗ് കളക്ഷനാണ് ഉച്ചയാകുമ്പോഴേക്കും ലഭിച്ചിരിക്കുന്നത്. എട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ഉച്ച വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ. ഇന്നലത്തെക്കാളും കൂടുതൽ ജനങ്ങൾ ഇന്ന് valliettan കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചിത്രത്തിന് എങ്ങനെ പോയാലും പതിമൂന്നിനും പതിനഞ്ച് ലക്ഷത്തിനും ഇടയ്ക്ക് ട്രാക്കിംഗ് കളക്ഷൻ ലഭിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ചിത്രത്തിന് ഇന്ന് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ വരുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ മൂന്നാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ അറുപത് ലക്ഷത്തിന് മുകളിൽ total Indian box office collection നേടുമെന്ന് ഉറപ്പാണ്. ജി സി സി രാജ്യങ്ങളിലും ചിത്രത്തിന് ഇന്ന് മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. valliettan ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം കേട്ട് കൂടുതൽ ആളുകൾ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ തിയേറ്ററുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിർത്താതെ പെയ്യുന്ന മഴയത്തും valliettan റീ റിലീസ് പതിപ്പ് കാണാൻ പ്രേക്ഷകർ എത്തുന്നുണ്ട്. മഴയില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ കളക്ഷൻ ഇന്ന് valliettan ലഭിക്കുമായിരുന്നു. നിങ്ങൾ valliettan ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.